നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലുള്ള പര്യടനങ്ങളിലാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒമാനിലെത്തിയിരുന്നു. വിവിധ ഭാഗങ്ങളിൽ സലാലയിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനമായി നടന്ന പരിപാടി. ഇന്നലെ രാത്രി സലാലയിൽ പ്രവാസിയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിരവധി ആളുകൾ ബഹ്റിനിലും ഒമാനിലുമൊക്കെ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചതുപോലെ നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയെ കാണാനും കേൾക്കാനുമായി ഒക്കെ അവിടെ എത്തിയത്. ഏതായാലും ടി ജമാൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Jamal, good morning.
Good morning Vinisha.
കണ്ടിട്ടും കണ്ടിട്ടും തീരാത്ത ഒരു ആവേശമായി ഇപ്പോൾ പ്രവാസി മലയാളികൾക്കിടയിൽ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. ഓരോ അദ്ദേഹത്തിന്റെ വേദിയിലും അദ്ദേഹത്തെ കേൾക്കാനെത്തുന്നത് എത്ര ആളുകളാണ്. സാധാരണ നമ്മൾ നാട്ടിലാണ് അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണാനുള്ളത്. ഒരു പൊതുയോഗത്തിന് മുഖ്യമന്ത്രി വരുന്നു എന്ന് പറഞ്ഞാൽ നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനും കേൾക്കാനും ഒക്കെ തടിച്ചു കൂടാറുണ്ട്. അതിന് അക്ഷരാർത്ഥത്തിൽ അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കിപ്പോൾ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. അത്രത്തോളം ആവേശത്തിലാണ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുന്നത്, മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളെ അവർ കേൾക്കുന്നത്.
തീർച്ചയായും വിനിഷ, ഇന്നലെ രാവിലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അതേ ഒരു അവസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ അതേ ഒരു അനുഭവം തന്നെയാണ് ഇന്നലെ വൈകിട്ട് നമുക്ക് സലാലയിലും കാണാൻ കഴിഞ്ഞത്. ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ മുഖ്യമന്ത്രിയെ കാണാനെത്തുന്നു. അവർ മുഖ്യമന്ത്രിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു, ആദരവ് പ്രകടിപ്പിക്കുന്നു, തങ്ങളുടെ ജനകീയനായ മുഖ്യമന്ത്രിയോടുള്ള ഒരു സന്തോഷം അവിടെ പ്രകടിപ്പിക്കുന്നു എന്നതാണ് ഈ സ്വീകരണ യോഗങ്ങളൊക്കെ തന്നെയും കാണാൻ കഴിഞ്ഞത്. ബഹ്റിനിലായാലും ഒമാന്റെ മസ്കത്ത്, ഇന്നലെ ഏത് സലാലിന്റെ പരിപാടി, മിനിഞ്ഞാന്ന് മസ്കത്തിലെ പരിപാടി. മസ്കത്തിലെ പരിപാടി തീർച്ചയായും ഇനി ഏത് കാലത്തും എടുത്തു പറയേണ്ട ഒരു പരിപാടിയായി മസ്കത്തിലെ പരിപാടി മാറും. നേരത്തെ സൂചിപ്പിച്ച ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഒഴുകിയെത്തുന്നു. ഇങ്ങനെ ഈ സ്വീകരണ യോഗങ്ങളൊക്കെ തന്നെയും ഈ സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അത് വളരെ സാധാരണക്കാരായ ആളുണ്ട്, വളരെ പ്രൊഫഷണലുകളുണ്ട്, വ്യവസായ വാണിജ്യ പ്രമുഖരുണ്ട്, അറബ് പ്രമുഖർ പോലും ഈ വേദികളിലെത്തി തങ്ങളുടെ ഈ മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ ആദരവ് സന്തോഷം പ്രകടിപ്പിക്കുന്നു എന്നാണ് ഈ സ്വീകരണ യോഗങ്ങളിൽ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിയാണെങ്കിൽ തങ്ങളുടെ ഈ കഴിഞ്ഞ 9.5 വർഷത്തെ കേരളത്തിന്റെ ഒരു ചിത്രമാണ് ഈ പ്രവാസി മലയാളി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കേരളം എങ്ങനെയാണ് ഈ 9.5 വർഷം കൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ ഒരു വികസന രംഗത്ത് എത്തിയത് എന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായും ഈ പ്രവാസികളോടൊക്കെ തന്നെയും പറഞ്ഞു വെക്കുന്നത്. ഈ അതിദരിദ്രരാത്തൊരു സംസ്ഥാനമായി കേരളം മാറുന്നു എന്ന ഒരു സന്തോഷം കൂടി പ്രവാസി മലയാളികളോട് പങ്കുവെക്കുമ്പോൾ അത് അങ്ങേയറ്റം ആവേശത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടിയാണ് പ്രവാസി മലയാളികൾ ഏറ്റെടുക്കുന്നത്. കേരളം നേടിയ ഈ വികസന പദ്ധതികൾ, ഒപ്പം തന്നെ പ്രവാസി ക്ഷേമ രംഗത്ത് ഈ സർക്കാർ നടപ്പാക്കിയ പദ്ധതികളൊക്കെ തന്നെയും ഒന്നൊന്നായി ഈ മുഖ്യമന്ത്രി ഈ പ്രവാസി മലയാളികളോട് സംവദിക്കുന്നു. ഏതായാലും വലിയ ആൾക്കൂട്ടം ഈ ചെല്ലുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഇന്നലെ സലാലയിൽ പ്രവാസോത്സവത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. ഇവിടെ മലയാളം മിഷന്റെ സലാല ചാപ്റ്ററിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. മന്ത്രി സജി ചെറിയാൻ, അതുപോലെ തന്നെ MA Yusuf Ali, ഡോക്ടർ എ ജയതിലക് തുടങ്ങിയവരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള നിരവധി ആളുകൾ മുഖ്യമന്ത്രിയെ കാണാനെത്തി. അവർ തങ്ങളുടെ സന്തോഷം മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചു. കേരളത്തിന്റെ വികസന പദ്ധതികളൊക്കെ തന്നെയും ഈ ആളുകളുമായി പങ്കുവെക്കുമ്പോൾ ഒരു വലിയ സന്തോഷം ഈ ആളുകൾക്കുമുണ്ടായിരുന്നു. സലാലയിലാണെങ്കിൽ ഇതാദ്യമായാണ് ഒരു മുഖ്യമന്ത്രി സലാല സന്ദർശിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അത് കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രിയാകുമ്പോൾ അത് സലാലക്കാർക്ക് ഇരട്ടി മധുരമാണ്. സലാലയാണെങ്കിൽ കേരളത്തിന്റെ മറ്റൊരു പരിചിതമായി മാറി നിൽക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ മറ്റൊരു പ്രദേശമാണ്. ഈ മലയാളികൾ മാത്രമല്ല, നിരവധി സ്വദേശികളൊക്കെ തന്നെ ഈ പ്രസംഗം കേൾക്കാൻ എത്തുകയും ചെയ്തിരുന്നു. വിനീഷ.
ശരി, ഏതായാലും മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലായി മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം അത് വിവിധ ഘട്ടങ്ങളിലായി ഡിസംബർ 1 വരെ നീണ്ടു നിൽക്കുന്നതാണ്. നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയെ കാണാനും കേൾക്കാനുമായി എത്തുന്നത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കുകയായിരുന്നു ടി ജമാലുദ്ദീൻ.